മന്ത്രി വീണ ജോർജിന്റെ വാഹനം അപകടത്തിൽപ്പെട്ടു. ബുധനാഴ്ച രാവിലെ 7ഓടെ മഞ്ചേരിയിൽ വെച്ചാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ മന്ത്രിയെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വയനാട്ടിലേക്കുള്ള യാത്രയ്ക്കിടെ മന്ത്രിയുടെ വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് പോസ്റ്റിലിടിച്ച് അപകടമുണ്ടാവുകയായിരുന്നു. മന്ത്രിയുടെ തലയ്ക്കും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. പരിക്ക് ഗുരുതരമല്ലെന്നാണ് പ്രാഥമിക സൂചന. എങ്കിലും വിശദമായ പരിശോധന നടത്തും. നിയന്ത്രണം വിട്ട് മന്ത്രി സഞ്ചരിച്ച കാർ രണ്ട് സ്കൂട്ടറുകളിൽ ഇടിക്കുകയായിരുന്നു. അതിനുശേഷം പോസ്റ്റിലും. സ്കൂട്ടറിലുണ്ടായിരുന്നവരെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മഞ്ചേരി പുല്ലൂരിലെ പള്ളിക്ക് മുമ്പിലെ വളവിലാണ് അപകടമുണ്ടായത്. ബുധനാഴ്ച രാവിലെ 7:30ഓടെയായിരുന്നു സംഭവം. എതിരെ വന്ന സ്കൂട്ടറിൽ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചപ്പോൾ മന്ത്രിയുടെ വാഹനം വൈദ്യുതി പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. ചെറിയ പരിക്കുകളോടെ മന്ത്രിയെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. അതേസമയം വയനാട്ടിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ പെയ്തത് റെക്കോർഡ് മഴയാണെന്ന് സ്ഥിരീകരണം. ഉരുൾപൊട്ടലിൽ വലിയ ദുരന്തം വയനാട് നേരിടുന്നതിനിടയിലാണ് മഴ എത്രത്തോളം ഭീകരതയാണ് സൃഷ്ടിക്കുന്നതെന്ന് വ്യക്തമാകുന്നത്. 24 മണിക്കൂറിൽ ഒൻപതിടങ്ങളിൽ 300 മില്ലിമീറ്ററേറെ മഴ പെയ്തു. മക്കിയാട്, ചെമ്പ്ര, സുഗന്ധഗിരി, ലക്കിടി, ബാണാസുര കൺട്രോൾ ഷാഫ്റ്റ്, നീരാവിൽപ്പുഴ, പുത്തുമല, പെരിയ, അയനിക്കൽ, തെറ്റമല എന്നിവിടങ്ങളിലെ മഴമാപിനികളാണ് 300 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തിയത്. ഇതിൽ തെറ്റമലയിൽ മാത്രം 409 മില്ലിമീറ്റർ മഴയാണ് 24 മണിക്കൂറിനിടെ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചതിനേക്കാൾ ഇരട്ടിയിലധികം മഴയാണ് പലയിടത്തും പെയ്തത്. തിങ്കളാഴ്ച 115 മില്ലിമീറ്റർ മഴ മാത്രമാണ് തെറ്റമലയിൽ പെയ്തത്. എന്നാൽ ചൊവ്വാഴ്ചത്തെ കണക്കിൽ 3.5 ഇരട്ടിയോളം അധികം മഴ ലഭിച്ചു. കഴിഞ്ഞ 5 ദിവസത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോഴും തെറ്റമലയിൽ തന്നെയാണ് കൂടുതൽ മഴ ലഭിച്ചതും. 5 ദിവസത്തിനിടെ 951 മില്ലിമീറ്റർ മഴയാണ് തെറ്റമലയിൽ ലഭിച്ചത്. വയനാട്ടിൽ കഴിഞ്ഞ 4 ദിവസം കുറഞ്ഞ തോതിലാണ് മഴ പെയ്തത്. പക്ഷേ കഴിഞ്ഞ ഒറ്റ രാത്രിയിൽ കുത്തനെ മഴ ഉയരുകയായിരുന്നു. കുറഞ്ഞ സമയത്തിനിടെ ഇത്ര വലിയ മഴ പെയ്തതാണ് ചൂരൽമലയിൽ ഉരുൾപൊട്ടി ഇത്രയും വലിയ ദുരന്തമുണ്ടാക്കാനും കാരണമായത്. അതേസമയം വയനാട്ടിലെ സാഹചര്യങ്ങൾ ദുഷ്കരമായി തുടരുകയും ചെയ്തു. മുണ്ടക്കൈയിലെ റിസോർട്ടിൽ കുടുങ്ങിയവരാണ് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഓരോ നിമിഷവും തള്ളി നീക്കുന്നതെന്ന് മുണ്ടക്കൈയിലെ റിസോർട്ടിൽ കുടുങ്ങിയവർ പറയുന്നു. രക്ഷാപ്രവർത്തകർ വൈകാതെ ഇവിടേക്ക് എത്തുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. ഇവിടെയുള്ള പലർക്കും ഗുരുതരമായി പരിക്കേറ്റിരിക്കുകയാണ്. ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ടതുണ്ടെന്നാണ് റിസോർട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന അസ്വാൻ പ്രതികരിച്ചത്. മുണ്ടക്കൈയിലെ ട്രീവാലി റിസോർട്ടിലാണ് അസ്വാൻ ഉൾപ്പെടെയുള്ള 150ഓളം പേർ കുടുങ്ങിക്കിടക്കുന്നത്. അതേസമയം ട്രീവാലി റിസോർട്ടിലേക്ക് സൈന്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നു. വൈകാതെ തന്നെ രക്ഷാപ്രവർത്തനം സാധ്യമാകും. ഇന്നലെ രാത്രി 2 മണിവരെയാണ് റിസോർട്ടിൽ കുടുങ്ങിയിരിക്കുന്നത്. ഇവിടെ കുടുങ്ങിയിരിക്കുന്ന സംഘത്തിൽ പ്രായമായവരും കുട്ടികളും സ്ത്രീകളും ഒരുപാട് രോഗികളുമെല്ലാം ഉണ്ടെന്നും ഇവർ പറയുന്നു. ഒരു മുറിക്കുള്ളിലാണ് ഇവർ തങ്ങിയിരിക്കുന്നത്. എല്ലാവരും കഴിഞ്ഞ ദിവസം രാത്രി ഭക്ഷണം പോലും കഴിച്ചില്ല. കുടുംബത്തിലെ തന്നെ 10ഉം 11ഉം പേരെ വരെ കാണാതായിട്ടുണ്ട്. നിലവിൽ വളരെ ഗുരുതരമായി പരിക്കേറ്റവരുടെ മുറിവ് മാത്രമാണ് ക്ലീൻ ചെയ്യാൻ സാധിച്ചതെന്ന് ഇവിടെയുള്ളവർ പറയുന്നത്. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചില്ലെങ്കിൽ വലിയ ദുരന്തം കാണേണ്ടി വരുമെന്നാണ് റിസോർട്ടിൽ കുടുങ്ങിയവരുടെ പ്രതികരണം. News desk, One India.